യുവമോർച്ച നേതാവ് പെരിയമ്പലം മണികണ്ഠൻ കൊലക്കേസിൽ രണ്ടാം പ്രതി വടക്കേക്കാട് പോലീസിന്റെ പിടിയിലായി. ചാവക്കാട് പുതിയങ്ങാടി സ്വദേശി നസറുള്ള തങ്ങളെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. അഞ്ചു വർഷത്തിനു ശേഷം പാവറട്ടി പാടൂരിൽ നിന്ന് വ്യാഴാഴ്ച പുലർച്ചെ രണ്ട് മണിയോടെ വടക്കേക്കാട് സ്റ്റേഷൻ ഹൌസ് ഓഫീസർ ആർ ബിനുവിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് അറസ്റ്റ് ചെയ്തത്. രണ്ടായിരത്തി നാല് ജൂൺ പന്ത്രണ്ടിനാണ് മണികണ്ഠനെ കൊലപ്പെടുത്തുന്നത്. കേസിൽ പ്രതിയായ നസറുള്ള വിചാരണ നടന്ന സമയത്താണ് ഒളിവിൽ പോയത്. വിദേശത്തും നാട്ടിലുമായി അബ്ദുൾ ഷുക്കൂർ എന്ന വ്യാജപേരിൽ വിവിധ സ്ഥലങ്ങളിൽ ഒളിവിൽ കഴിയുകയായിരുന്നു നസറുള്ള. പാടൂരിലെ ഭാര്യ വീട്ടിൽ ഇടയ്ക്കിടെ പ്രതി വന്നു പോവാറുള്ള വിവരം ലഭിച്ചതിനനുസരിച്ച് നടത്തിയ പരിശോധനയിലാണ് അതിസാഹസികമായി നസറുള്ളയെ പോലീസ് പിടികൂടിയത്. Anti terrorist squad, crime branch ഉൾപ്പെടെ വിവിധ കുറ്റാന്വേഷണ ഏജൻസികൾ പ്രതിയെ ചോദ്യം ചെയ്തു. വൈകിട്ടോടെ കനത്ത സുരക്ഷയിൽ പ്രതിയെ തൃശൂർ സെഷൻസ് കോടതിയിൽ ഹാജരാക്കി. യൂത്ത് കോൺഗ്രസ് നേതാവായ പുന്ന നൌഷാദിനെ കൊലപ്പെടുത്തിയ കേസിലെ പന്ത്രണ്ടാം പ്രതി കൂടിയാണ് നസറുള്ള. മണികണ്ഠൻ കൊലക്കേസിൽ ഒന്നാം പ്രതിയായ ഖലീലിനെ ജീവപര്യന്തം തടവിന് കോടതി ശിക്ഷിച്ചിരുന്നു.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.